നമസ്കാരം. പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് അക്ഷത് പി പ്രശാന്ത്, സ്റ്റാൻഡേർഡ് 3. വിദ്യാലയത്തിൽ അഞ്ച് പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിച്ച് തൈക്കാട്ടുശ്ശേരി ലയൺസ് ക്ലബ്.
തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റുകളുടെ ഭാഗമായി 200-ഓളം ക്ലബ്ബുകൾ 1000 പ്രൊജക്റ്റ് ഇന്നൊരു ദിവസം ചെയ്യുകയാണ്. ഇത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു 1000 പ്രൊജക്റ്റ് ഒരു ഡിസ്ട്രിക്റ്റിന്റെ കീഴിൽ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തൈക്കാട്ടുശ്ശേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തൈക്കാട്ടുശ്ശേരി സ്കൂളിൽ തന്നെ ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഞങ്ങളുടെ പേര് തന്നെ തൈക്കാട്ടുശ്ശേരി ലയൺസ് ക്ലബ്ബ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സ്കൂളിന് ഏറ്റവും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ തൈക്കാട്ടുശ്ശേരി സ്കൂളിൽ തന്നെ ഈ പരിപാടി ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി അഞ്ച് പ്രൊജക്റ്റാണ് ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഇനിയും ഇതുപോലെയുള്ള ചാരിറ്റികൾ ഈ സ്കൂളിനും ഈ സമൂഹത്തിനും വേണ്ടി ചെയ്യാനായിട്ട് ഞങ്ങൾ തൈക്കാട്ടുശ്ശേരി ലയൺസ് ക്ലബ്ബ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ അവസരത്തിൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും നല്ലൊരു ദിനം കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മധുരം മലയാളം പദ്ധതിക്ക് വിദ്യാലയത്തിൽ തുടക്കമായി. കുട്ടികളിൽ പത്രവായന പരിപോഷിപ്പിക്കുന്നതിന് വിദ്യാലയത്തിലേക്ക് മാതൃഭൂമി പത്രം നൽകി ശ്രീമതി ലത കെ വാര്യരും ശ്രീ ധരണീധരനും. മധുരം മലയാളം പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കിയത്. മാതൃഭൂമി reporter V J Rafi, Sivasankaran, school manager T V Sankarankutty, പ്രധാന അധ്യാപിക എ വി പ്രസന്ന, സ്കൂളിലെ മറ്റധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.